ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ റെഡിയാക്കുന്നത് ഏട്ടമീൻ മുളകിട്ട് വറ്റിച്ചതാണ്. അതിനായി 1 കിലോ ഏട്ടമീൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ ചതച്ച് ചേർക്കാനുണ്ട്. അതിനായി കുറച്ച് ചുവന്നുള്ളി, 2 കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, 10-15 വെളുത്തുള്ളി, ഇത്രയും ചേരുവകൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ ഇവ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ഉലുവയും പൊട്ടിത്തീരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1¼ ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് എണ്ണ തെളിയുന്നിടം വരെ വഴറ്റിയെടുക്കണം. അരപ്പിവിടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് പോരാത്തത് ചേർത്ത് കൊടുക്കണം. ഇനി നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഗ്രേവി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം.
ഇനി ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും ഇട്ട് മീനൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഏട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പില കൂടി തൂളി കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. ഒപ്പം തന്നെ 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ തൂളി കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.